ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കണത്? udayagirija, Anamika Vishnu അല്ലേ, ഡാഡി ഗിരിജ എന്നൊക്കെ, മമ്മി ഗിരിജ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനായ കെന്നഡി ചാക്കോ അദ്ദേഹത്തിൻ്റെ കുറച്ച് കണ്ടെത്തലുകൾ, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു മരണം, എത്ര 44 വയസ്സുള്ള ഒരു നസീമ എന്ന പേര്, നസീമ എന്നല്ല, നസീമ എന്ന പേരുള്ള അവരുടെ മരണം തലക്കടിയേറ്റിട്ടാണ്. ചികിത്സിക്കാണ്ട് 3-4 ദിവസം എന്തോ അവിടെ കിടത്തി, എന്നിട്ട് അവർ മരിച്ചു. എന്നിട്ട് ആ ഡെഡ് ബോഡിയോട് ചെയ്ത സംഗതികൾ, അതേപോലെ കുറേ കാര്യങ്ങൾ, അനാമികേനെ വകവരുത്തുന്നൊക്കെയുള്ള കുറച്ച് സംഗതികളൊക്കെ ഇതിൽ വരുന്നു. ദൈവമേ,
9-ാം തീയതിയാണ് നസീമ മരിക്കുന്നത്. 10-ാം തീയതി രാവിലെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അത് സംഭവം അറിയാൻ കാരണം ഈ നസീമയുടെ ആധാർ കാർഡ് എൻ്റെ കൈവശമായിരുന്നു. അതുകൊണ്ട് ആധാർ കാർഡ് ചോദിച്ചാണ് അവർ വിളിച്ചത്. അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് തല കറങ്ങി താഴെ വീണ് ആശുപത്രിയിൽ കൊണ്ടുപോയി ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം അവരുടെ സഹോദരന്റെ നമ്പർ വാങ്ങിക്കുന്നു, നമ്പർ കൊടുക്കുന്നു. സഹോദരനോട് അവർ പറഞ്ഞത് വൈകിട്ട് ചായ കൊടുക്കാൻ നേരത്ത് ചായയും കൊണ്ട് ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാത്ത ഒരു ഇത് വന്നത് കൊണ്ട് നമ്മുടെ ഒരു ചെറിയ എളിയ അറിവ് വെച്ച് പലയിടത്തും ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് നസീമയ്ക്ക് തലക്കടിയേറ്റിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം സുഖമില്ലാതെ കിടപ്പായിരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേ ഇല്ല, അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞു. പക്ഷെ നമ്മുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് കോടതിയിൽ അതിൻ്റെ രേഖാമൂലമുള്ള കാര്യങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അതിനുശേഷം മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമ്മുടെ udayagirija എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റിയുള്ള കൂടുതൽ പരാതികളും മറ്റും കാര്യങ്ങളും വന്നപ്പോൾ കുഞ്ഞുങ്ങളെ പീഡനവും ഉള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോഴാണ് എന്നാൽ നസീമയുടെ മരണവും അന്വേഷിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞത്. നസീമയുടെ മരണം അന്വേഷിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഞാൻ മുന്നിട്ടിറങ്ങുമായിരുന്നു. ഈ ഒരു അവസരത്തിൽ അതിപ്പോൾ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. കോടതിയിൽ കേസ് തീർന്നു.
എന്താ സംഗതി ആലോചിച്ചില്ലേ. സത്യം പറയാലോ, ഇത് നമ്മുടെ കിളി പാറുന്ന രീതിയിലുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ ഒരു അനാഥാലയത്തിന്റെ മറവിൽ ഇത്രത്തോളം ഒരു സംഗതികളൊക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല, ഇപ്പോൾ കേസ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലേ. ഇതൊക്കെ സത്യമാണെങ്കിൽ ദൈവമേ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിൽ പറയുന്ന വേറൊരു സംഗതിയുണ്ട്, ഇവർക്ക് പലരുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതൊന്നും എനിക്കിവിടെ ഒരു പോയിന്റായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ പലരും വേറൊരാളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണത് ഇങ്ങനെയുള്ള മസാല കുൽസിത കഥകളൊക്കെ ഉണ്ട്. ആൾ വൻ ഡിമാൻഡാണ് ആളുകൾ ഈ ഒരു കഥകളൊക്കെ സോഷ്യൽ മീഡിയയിൽ. ഇനി അതിലൊന്നും കാര്യമില്ല, ആളുകൾ അങ്ങനെ പലതും പറയുന്നുണ്ടായിരിക്കും, ചിലത് ശരിയായിരിക്കും തെറ്റായിരിക്കും. അങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ലൈംഗികമായ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്ന റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പ്രായപൂർത്തിയായ ആളുകളാണ് അവർ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം എന്താ പ്രശ്നം? പക്ഷെ അത് ഇങ്ങനെ അതല്ല എൻ്റെ വിഷയം, എൻ്റെ പോയിൻ്റ് അതെന്നല്ല ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. ബാക്കിയുള്ള സംഗതികളൊക്കെ അല്ലേ ഇവർ പറയുന്നത്, വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു, മറ്റ് അങ്ങനെ റിലേഷൻഷിപ്പുണ്ട്, കുൽസിത കഥകൾ, അത് ഇവിടുത്തെ പോയിൻ്റല്ല. ഇവരിവിടെ അങ്ങനെ dead body കൊണ്ടുപോയിട്ട് എന്താ ആ ശവപ്പെട്ടി വാങ്ങിയിട്ട് ആ ശവപ്പെട്ടിയിൽ വേറെ ഒരു ഡെഡ് ബോഡിയിലും എല്ലും കഷ്ണങ്ങളായിട്ടാണ് തിരിച്ച് കൊണ്ടുവരിക മറവ് ചെയ്യാൻ എന്നൊക്കെ പറയുന്നുണ്ട് ഇതിൽ. അതായത് ഡെഡ് ബോഡി ബിസിനസ്സോ അവയവ ബിസിനസ്സോ എന്ത് സംഗതി? അവയവം എന്താ dead body എന്തൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുപോലെ അനാമികേനെ മരുമകളെ ഉടൻ മമ്മി ഗിരിജ വക വരുത്തുന്നൊക്കെയാണ് ഇതിലൊരു ക്യാപ്ഷൻ കൊടുത്തിരുന്നത്. ദൈവമേ, എന്താ ഇത് ഇതിൻ്റെ ടൈറ്റിൽ?
ഞാൻ തീർച്ചയായിട്ടും മുന്നോട്ടിറങ്ങുമായിരുന്നു. ഇത് ഇറങ്ങാൻ
അതായത് കല്യാണം കഴിഞ്ഞ ശേഷം എന്താ 3-4 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൊല ചെയ്യുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നത്. ദൈവം ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കുട്ടിയുടെ ഒക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇത്രയും വലിയൊരു ട്രാപ്പിലാണ് പോയി പെട്ടത്. അവിടെയുള്ള ബാക്കിയുള്ള കുട്ടികളെ 24 കുട്ടികളെ എന്താ അവിടുന്ന് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ വേറെ സ്ഥലത്തേക്ക്. അങ്ങനെയാണെങ്കിൽ അവർ രക്ഷപ്പെട്ട് എങ്ങനെയായിരിക്കും അപ്പോൾ ഇത്രയും കാലം അവിടെയുള്ള അന്തേവാസികൾ ജീവിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ആലോചിക്കണത് ഇതിൽ അവിടെയുള്ള അന്തേവാസികൾ എന്ന് പറഞ്ഞാൽ അച്ഛനമ്മ ഇല്ലാത്തവരൊന്നല്ല, അച്ഛനമ്മ ആരെങ്കിലും ഒരാളുണ്ടായിരിക്കും, ഏതെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ ഇവരൊന്നും അവിടെ ഇടയ്ക്ക് പോയി നോക്കൂലേ? ഇൻസ്പെക്ഷൻ അവിടെ നടക്കണില്ലേ? അല്ല, അതിൻ്റെ ഒരു സംഭവം എന്ന് ആലോചിച്ച് നോക്കി, CWC ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ ഇൻസ്പെക്ഷനോ എന്ത് സംഭവം ആയിക്കോട്ടെ, ഇത് ആ പ്രോപ്പറായ രീതിയിൽ ഇൻസ്പെക്ഷൻ നടക്കണമെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഇവർക്ക് മൂടി വെക്കാൻ പറ്റുമോ? ഇതൊക്കെ അറിയൂലേ? ഇവർക്ക് ഉന്നതതലത്തിൽ ബന്ധങ്ങളുണ്ട് എന്നിട്ട് പറയുമ്പോൾ ഇതൊരു വലിയൊരു നെക്സസ് ആണിത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇവർ മാത്രമല്ല, ഇവർ ചെറിയ കണ്ണിയായിരിക്കും, ഇതിനൊക്കെ വലിയ വലിയ കണ്ണികൾ ഇതിലുണ്ടായിരിക്കും. പിന്നെ ഇതിൽ പറയുന്നത് മറ്റേ കല്യാണം കഴിച്ച ചങ്ങായി പക്ക ഫ്രോഡാണ്, അയാൾ ഗുണ്ടയാണെന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഗുണ്ടായിസം കാണിച്ചിങ്ങനെ ആക്കിയിട്ട് ഇതെന്ത് സിനിമേ? ചില സിനിമകളിലാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്, കുട്ടികളെ തട്ടുകൊണ്ട് പോകണല്ലോ, കുട്ടികളെ പീഡിപ്പിക്കണത്, അവയവ കടത്ത്, ഡെഡ് ബോഡി ബിസിനസ്, അല്ലെങ്കിൽ അങ്ങനെ എന്ത് ദൈവമേ.
പ്രധാന കാരണം orphanage control board സെക്രട്ടറിയാണ്. കാരണം orphanage control board secretary, Kerala orphanage control board secretary എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരു ഗവൺമെന്റ് കീഴിലുള്ള ഒരു സ്ഥാപനം അല്ലെങ്കിൽ ആ ഒരു ഇത് ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അപ്പൊ മിക്ക ദിവസം വന്നു പോകുമ്പോൾ ഈ സെപ്റ്റംബർ 9-ാം തീയതി മരിച്ച നസീമയുടെ മരണം തീർച്ചയായും ഇദ്ദേഹം അറിഞ്ഞിരിക്കണം. അപ്പൊ ആ മരണം അറിഞ്ഞിരിക്കുകയും അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകയും അതിനെ എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വരികയും ചെയ്തിരിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഇത് ചെയ്തു. രണ്ടാമത്, ഞാൻ രഹസ്യമായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽ പെട്ടതാണ് നമ്മുടെ Jeevamatha karunyabhavan.
Jeevamatha.
പോലീസ് സ്റ്റേഷനുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റിയല്ല അന്വേഷിച്ചത്, വേറെ രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പോലീസ് ഈ സംഭവം അറിഞ്ഞിട്ടില്ലെന്നാണ് നാളിന്ന് വരെയുള്ള എൻ്റെ ഒരു അനുഭവം. അപ്പൊ എൻ്റെ അനുഭവത്തിൽ ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഒരു ബെഗർ ഹോമിൽ അല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ഒരു മരണം നടന്നാൽ അവിടെ വെച്ച് നടന്നാൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിലാണ് ഉത്തരവ്, അത് ആ സ്ഥാപനത്തിൽ വെച്ചാണ് മരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അവിടെ വന്നാൽ dead body പരിശോധിക്കണം. അതിലെന്തെങ്കിലും മുറിവുകളോ ചതവുകളോ അടിപ്പാടുകളോ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് അതിന്റെ റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കണം. തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ ഈ dead body മോർച്ചറിയിലേക്ക് അയക്കാൻ പാടുള്ളൂ. പക്ഷെ നസീമയുടെ ബോഡിയുമായിട്ട് യാതൊരു പരിശോധനകളും നടന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
പോലീസ് അറിഞ്ഞിട്ട് പോലുമില്ല.
അറിഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിയമപരമായിട്ട് പോലീസ് അത് പുറത്തു വിടട്ടെ. അപ്പോൾ അതിനുശേഷം എനിക്കും ചില രഹസ്യങ്ങൾ അറിയാം. അതിനുശേഷം ഞാൻ ആ രഹസ്യങ്ങൾ പുറത്തു വിടുന്നതായിരിക്കും.
ഈ നസീമ മരിക്കുമ്പോ അന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു?
നസീമ മരിക്കുമ്പോൾ 23-ല് 42, 3, 45, 44 വയസ്സുണ്ട്.
44 വയസ്സ്. അവര് ഹെൽത്തി ആയിരുന്നോ?
നല്ല ഹെൽത്തി ആയിരുന്നു, ശാരീരികമായിട്ട് ഹെൽത്തി ആയിരുന്നു. പിന്നെ ചെറിയ മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു, പുറകുറ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും എന്നല്ലാതെ.
അത് പറഞ്ഞപ്പോഴതിനിടയ്ക്ക് വേറെ ആരോടോ മരിച്ചതായിട്ട് ഒരു പേര് ഞാൻ മറന്നു, ഒരു സംഗതി കണ്ടല്ലോ. എനിക്ക് ഒന്നാമത്തെ ഈ വയലൻസ്, ഇത് വയലൻസിൻ്റെ കുറേ ഇത് ന്യൂസ് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷയമാണ്, നമ്മൾ മൊത്തത്തിൽ ബാധിക്കും, നമുക്കിങ്ങനെ പാനിക് അറ്റാക്ക് വരുന്ന പോലെയൊക്കെ തോന്നുന്നത്. അത് ന്യൂസ് എവിടെ നോക്കിയാലും കൊന്നു, ഇപ്പോൾ അത് ചെയ്തു ചെയ്തു തലക്കടിച്ച് കൊന്നു, കത്തിക്കുത്ത്. അതേപോലെ ഇതിനിടയ്ക്ക് എന്തോ ഒരു ചെങ്ങായി ഇന്ന് ഒന്നര വന്നൊരു വാർത്തയാണല്ലോ, രാവിലെ വന്നിട്ട് തോന്നുന്നു, വിഷം ബലം പ്രയോഗിച്ചിട്ട് ഭാര്യേനെ കുടുംബ വഴക്കിൻ്റെ പേരിൽ ഭാര്യേനെ വിഷം കുടിപ്പിച്ച് കൊന്നു. എന്ത്?
പിന്നെ ഒരു പ്രശ്നം, പുള്ളിക്കാരിയുടെ യൂറിൻ അറിയാതെ യൂറിൻ പോകുമായിരുന്നു. യൂറിൻ പോകുന്നത് യൂറിൻ ട്യൂബ് ഇട്ടായിരുന്നു. അതിനുള്ള സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കൈവശമുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഇട്ട കത്തുന്ന ഉദാഹരണം അഡ്വക്കേറ്റ് രാജീവ് സാറാണ്. ഇറങ്ങിയാൽ അവർ കടപ്പെടുവല്ലാതെ ഒരിക്കലും അവർക്ക് സമ്പാദിക്കാൻ പറ്റത്തില്ല.
എൻ്റെ കണ്ണുമുമ്പിൽ ഒരാൾ വിശന്നിരിക്കുന്ന എൻ്റെ മനസാക്ഷിക്ക് എനിക്ക് തോന്നിയാൽ ഞാൻ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിരിക്കും, ഭക്ഷണം അവർക്ക് എത്തിച്ചിരിക്കും. അപ്പോൾ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പണം വേണം. ഇല്ല എങ്കിൽ എൻ്റെ വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം ഞാൻ അവരെ കൊണ്ടെത്തിക്കണം. അതിനും എനിക്ക് ചിലവുണ്ട്, ഈ വാങ്ങിച്ചു കൊടുക്കുന്നതിനും എനിക്ക് ചിലവുണ്ട്. ഈ സേവന പ്രവർത്തനം ചെയ്യുന്ന ഇവര് സൗകര്യമുണ്ട് ചെയ്യും, അവർക്ക് സൗകര്യമില്ലാത്തത് അവർ ചെയ്യത്തില്ല. ഒരു സ്ഥാപനം ഇങ്ങനെ ഇതേപോലെ തുടങ്ങി ഒരു കാരണവശാലും ആ സ്ഥാപനത്തിലെ ഒരു ചില്ലി പൈസ, ഒരു സാധനങ്ങളോ ഒരാൾ സംഭാവന പഴയ തുണിയായാൽ വരെ അത് ആ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലായിരിക്കണം. അത് ഇത് ഈ കേരളത്തിൽ ഉപയോഗിക്കുന്നത് നല്ല തുണിയാണെങ്കിൽ, ഞാൻ സിമ്പിളായിട്ട് പറയാം, നല്ല തുണിയാണെങ്കിൽ അതാ നടത്തിപ്പുകാരുടെ മക്കൾക്കാ. അത് വൃത്തികെട്ട പരിപാടി. ഇതൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമാണ് ഇവിടുത്തെ ശാപം. ഇതൊഴിയണമെങ്കിൽ രാഷ്ട്രീയക്കാരെയാണ് പിടിക്കേണ്ടത്, അല്ലാതെ ഉദ്യോഗസ്ഥരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് മാസാമാസം ശമ്പളം കിട്ടുന്നുണ്ട്. ഈ രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് നടക്കുന്നവരെ വേണം പിടിക്കാൻ.
നിങ്ങൾ ഈ സംഗതി ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിൽ തന്നെ പല അനാഥാലയങ്ങൾ പിരിവിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ സങ്കടമാവൂലേ? ഇപ്പോൾ പല ആളുകളും എന്താ വെച്ചാൽ പഴയ ഡ്രസ്സൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ പഴയ ഡ്രസ്സ് കൊടുക്കരുത്, പുതിയത് തന്നെ കൊടുക്കണം. നമ്മൾ ഇട്ട് ഉപയോഗിച്ചതല്ലല്ലോ, ബ്ലാങ്കറ്റായാലും ഇതും എന്തായാലും നമ്മൾ കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പുതിയതാണ് കൊടുക്കുക അല്ലേ? ഇപ്പോൾ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ കാശ് കൊടുക്കും, കാശില്ലെങ്കിൽ പുതിയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ ഇനി ആരെങ്കിലും അങ്ങനെ പിരിവിനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വിശ്വസിക്കുമോ? ഒരു അനാഥാലയത്തിൽ ആൾക്കാരിങ്ങനെ സ്പോൺസേഴ്സും ഒക്കെ വരുന്ന സമയത്ത് അവർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ കേസൊക്കെ വരുന്ന സമയത്ത്. അപ്പം ഇത് ഒരു അനാഥാലയത്തിൽ, അനാഥാലയം എന്ന് പറയാൻ പറ്റുമോ, ഒരു കാരുണ്യാലയോ എന്തായാലും പേര് പറയാം, അങ്ങനെ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു സംഗതിയായിരിക്കുമോ? അപ്പം മറ്റ് പല അനാഥാലയങ്ങളൊക്കെ സംശയദൃഷ്ടിയോട് കൂടിയില്ലേ, കാരുണ്യാലയങ്ങളൊക്കെ സംശയദൃഷ്ടിയോട് കൂടിയല്ലേ ആളുകൾ കാണുന്നുണ്ടാവുക പൊതുസമൂഹം.
ഈ udayagirija എന്ന് പറയുന്ന ആളിന് ഞാൻ അവരുടെ ഫേസ്ബുക്ക് കയറി പരിശോധിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. എന്ത് രീതിയിൽ അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അവർക്ക് അപേക്ഷ കൊടുക്കണം, ഞാൻ ഇന്ന പോലെ പ്രവർത്തനം, അതിനു മുമ്പ് ഇവർ അറിയിക്കണം, ഞങ്ങൾ ഇന്ന പോലെ അപേക്ഷ അവാർഡ് കൊടുക്കാൻ പോവുകയാണ്, ഇന്നതാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ അറിയിക്കണം, അതിനൊരു അപേക്ഷ കൊടുക്കണം. ആ അപേക്ഷ കൊടുത്തതിന് അല്ലാതെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയോ വ്യക്തി അത് അവർ തീരുമാനിക്കുകയാണ് ഇന്ന ആൾ ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നു, അവർക്കൊരു അവാർഡ് കൊടുക്കണം. ഈ കൊടുത്ത ആളുകളെല്ലാം ഇവർ നന്മ ചെയ്തതായിട്ട് എന്തെങ്കിലും ഒരൊറ്റ കാര്യം പറയട്ടെ, ഒരു കാര്യം ഇവർ പറയട്ടെ. എൻ്റെ മുമ്പിൽ വന്ന് ഈ ഗിരിജ എന്ന് പറഞ്ഞ ആൾ ഒരു കാര്യം നല്ലത് ചെയ്തത് പറയട്ടെ. ഇത്രയും ആളുകളെ അവിടെ നോക്കുന്നുണ്ട്. എങ്ങനെയാ നോക്കുന്നത്? പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന സംഭാവന കൊണ്ടാണ് അവർ നോക്കുന്നത്. അത് അവർക്ക് കിട്ടാൻ ഇതൊക്കെ ഉണ്ടല്ലോ. ഈ പൊതുവെ ജനങ്ങൾ സമ്മാനമായിട്ട് അവർ നോക്കുന്ന നല്ല മനസ്സ് തന്നെയാണ്. കാരണം അത് ചുമ്മാ ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഇവർക്ക് ഈ കൊടുക്കുന്ന പണത്തിലും അത് കൃത്യമായിട്ട് അവർ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നില്ല. ഇവർ കൊടുക്കുന്നില്ലായിരുന്നു. കൊടുക്കുന്നുണ്ടെങ്കിൽ 101% ഗിരിജയ്ക്ക് സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റത്തില്ല. സോമരാജൻ എന്ന് പറഞ്ഞ ഓഫ് നടത്തുന്ന
ഞാൻ ആലോചിച്ചിട്ടോ, ഇവർക്ക് ചിലത് നമുക്കറിയില്ല, പല വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഇവർ പുറത്തൊരുപാട് ഭൂമി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, വീടുകൾ എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതേപോലെ എന്താ മകന് ജോലിയില്ലാന്നോ അങ്ങനെ എന്തൊക്കെ കുറേ സംഗതി ഇവരെല്ലാവരും കൂടി ആ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ട്രസ്റ്റിൻ്റെ കീഴിൽ ഈ കാശ് വരുന്ന കാശൊക്കെ ഇങ്ങോട്ട് പോകണ്ടായിരിക്കുക, അതങ്ങനെ തോന്നിയ പോലെ ഉപയോഗിക്കാൻ പറ്റുമോ? വലിയ കണക്ഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റുണ്ടായിരിക്കൂലേ? അപ്പോൾ ഇൻസ്പെക്ഷൻ വരുന്ന ആളുകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
ഗാന്ധി ഭവൻ, അദ്ദേഹത്തിന്റെ
എന്താ സംഗതി ആലോചിച്ച് നോക്കില്ലേ, രാഷ്ട്രീയക്കാരും ഒരു ഇത് അനാഥാലയം ഇങ്ങനെ ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരും, എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ പറയുക അങ്ങനെ ഒരു അല്ലേ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരും അവരെ കുടുംബവും കുറേ ഗുണ്ടകളും രാഷ്ട്രീയ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും പോലീസും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇതിങ്ങനെ പരിപാടി ചെയ്യണത്. ദൈവമേ.
ഭാര്യയുടെയും മകന്റെയും മരുമകളുടെയും പേരില്, പിന്നെ വേറൊരു ബന്ധുവുണ്ട് അദ്ദേഹത്തിന്, അവരുടെ പേരിൽ സ്വത്ത് പരിശോധിക്കട്ടെ. അവർക്ക് എന്താണ് ജോലി? ഇപ്പൊ കെന്നഡി ചാക്കോ എന്ന ഞാൻ, എനിക്കെന്താ ജോലി? എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇപ്പൊ എല്ലാം നിയമപരമായിട്ട് നമുക്ക് പാൻ കാർഡ്, ആധാർ കാർഡ് വിവരമാണ് എല്ലാം ചേരുന്നത്. പക്ഷെ നമ്മളൊരു പരാതി കൊടുത്തു കഴിയുമ്പോൾ ഇവർക്ക് ആധാർ കാർഡ് ഇല്ല, പാൻ കാർഡ് ഇല്ല, അതെന്താ ഇല്ലാതെ പോകുന്നത്? ഇവർക്ക് ഒരൊറ്റ നിമിഷത്തിൽ ഇവരുടെ സ്വത്ത് വിവരം മുഴുവൻ പരിശോധിക്കാം. പക്ഷെ നമ്മളൊരു കാര്യം പോയി അവതരിപ്പിക്കുമ്പോൾ ഓ അത് വേണ്ട, അവർക്ക് പരിശോധിക്കാൻ താല്പര്യമില്ല. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കല്ല കുറ്റം. പിന്നെ ഇതിനകത്ത് ഏറ്റവും പറയപ്പെടേണ്ട ഒരു വിഷയം dead body വിൽക്കുക എന്നുള്ളതാണ്. ഒരു 4-5 വർഷം മുമ്പ് ഞാനൊരു നമ്മുടെ ഒരു അന്തേവാസി മരണപ്പെട്ടപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഒരു dead body കൊടുത്തു. അത് Pathanamthitta ഗവൺമെന്റ് ആശുപത്രിയും പോലീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് അതിൻ്റെ ഇതൊക്കെ നടക്കുന്നത്. അന്ന് അതിന്റെ പിറ്റേ ദിവസം ഇത് പേപ്പറിൽ വന്നു. കെന്നഡി ചാക്കോ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നടത്തി വരുന്ന the nest എന്ന സ്ഥാപനത്തിലെ അന്തേവാസിയുടെ dead body കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് സമർപ്പിച്ചു എന്ന് വാർത്ത വന്നു. വാർത്ത വന്നതിൻ്റെ അന്നത്തെ ദിവസം എന്നെ ഒരാൾ ഫോണിൽ വിളിച്ച്, നിങ്ങളതിനെ അങ്ങനെ കൊടുത്തേ, 3-4 ലക്ഷം രൂപ കിട്ടിയേനെ.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് dead body കച്ചവടവും കേരളത്തിൽ സുലഭമായിട്ട് നടക്കുന്നുണ്ട്. ഗാന്ധി ഭവനെ പറ്റി പറയുകയാണെങ്കിൽ 1996 മുതൽ ഗാന്ധി ഭവന്റെ മരണപ്പെട്ട ആളുകൾ ലിസ്റ്റ് എടുത്താൽ ഗാന്ധിഭവൻ സോമരാജൻ സെൻട്രൽ ജയിലിലല്ല. ഇനി ഇപ്പോഴത്തെ നമ്മുടെ വിധി നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ ഇനി അദ്ദേഹം ഒരു 100 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരൊന്നും പുറത്തു പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പരാതിപ്പെടാനും പേടിയാ, ഭയമാണ്, എല്ലാവർക്കും പേടിയാണ്. ഞാൻ ഇനി അവരെല്ലാം എന്നെ ചെയ്താലോ. ഇപ്പൊ ഞാൻ SP-ക്ക് ഈ നമ്മുടെ നസീമയുടെ പരാതി കൊടുത്തിട്ട് വന്ന സമയത്ത് എന്നോട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ വളരെ ഭീകരമായ ഒരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്, സൂക്ഷിക്കണം. അപ്പോൾ നമ്മളെ ഭയപ്പെടുത്തുകയാണ് മുന്നോട്ട് പോകും. അദ്ദേഹം ഭയപ്പെടുത്തിയല്ല, ആ ഉദ്യോഗസ്ഥൻ ഒരിക്കലും ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഈ ഒരു ഭയപ്പെടുത്തലാണ് നമ്മളെ പോലുള്ളവര് ഒരുപാട് പേര് അബദ്ധത്തിലും നമ്മൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നതിന് അർത്ഥം. കാരണം അവര് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ വിഡ്ഢികൾ എന്നാണ് അവർ വിചാരിക്കുന്നത്.
ഇപ്പൊ ആ ഉദ്യോഗസ്ഥർ നമ്മളോട് സൂക്ഷിക്കണം എന്ന് പറയുമ്പോ ഈ ഉദയഗിരിജയുടെ ആ ഒരു ഏരിയ അല്ലെങ്കിൽ അവർക്കൊരു ഗുണ്ട സെറ്റപ്പ് പോലെ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ? പലരും അവിടേക്ക് പോകാൻ ശ്രമിച്ചു, പക്ഷെ ഭയം കൊണ്ട് പോകാൻ പറ്റുന്നില്ലെന്നൊക്കെ ഉള്ള യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ഗുണ്ട സെറ്റപ്പോ അവരെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ?
ഗുണ്ടാ സെറ്റപ്പ് അവര് ഗിരിജയുടെ കാര്യം അങ്ങനെയല്ല. എനിക്ക് എൻ്റെ അറിവ് വെച്ച് ഞാൻ നോക്കുമ്പോൾ അവർക്ക് ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല പങ്കുണ്ട്. ഒന്ന്, ഇപ്പൊ സസ്പെൻഷനിലായ ആള്, Orphanage control board secretary, സാമൂഹ്യനീതി വകുപ്പ്, പിന്നെ ചിറ്റയം ഗോപകുമാർ, അവിടുത്തെ MLA Chittayam Gopakumar. അവിടെ എന്തോ ഒരു സമീപകാലത്തൊരു പ്രശ്നം നടക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഭാഗം കണ്ടതാ. പെട്ടെന്ന് ഇദ്ദേഹം പറയുന്നത് MLA വിളിക്കടാന്നാ. മനസ്സിലായോ? അപ്പൊ കുറ്റം ചെയ്ത ആളാണ് MLA വിളിക്കടാന്ന് പറയുന്നത്. അതിപ്പോ ഇങ്ങനെയൊക്കെയുള്ള ഒരു സജ്ജീകരണം പുള്ളിക്കാരിക്കുണ്ട്. പുള്ളിക്കാരി ആരെയും എതിർത്ത് സംസാരിക്കും. ആ പുള്ളിക്കാരി എതിർത്ത് സംസാരിക്കാത്തത് എന്നോട് ഒരാളോട് മാത്രമേ ഉള്ളൂ. എന്നോട് പുള്ളിക്കാരി എതിർത്ത് പുഴു വരിച്ചു കൊണ്ട് ഞാനതിന് ഒരുപാട് കോപിതനായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ മരണപ്പെട്ടുന്ന നസീമയെ അവിടെ കൊണ്ടുചെന്നത് പുഴു വരിച്ചാണ് കൊണ്ടുവന്നത് എന്ന് ഇവരും പൊതുസമൂഹത്തോട് പറഞ്ഞു, സാമൂഹ്യനീതി ഓഫീസിലുള്ള ആളുകളോടും പറഞ്ഞു.
അതെ, ഇപ്പൊ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ നസീമേനെ
അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയ സാമൂഹ്യനീതി ഓഫീസറും കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും ഇവിടെ അവരെ കൊണ്ടുപോയപ്പോൾ പരിശോധന നടത്തിയ നേഴ്സുമാരെ ഒക്കെ അറസ്റ്റ് ചെയ്യണം. കാരണം ഇവരെ ഈ പുഴു വലിച്ച ഒരു സ്ത്രീയെ എങ്ങനെ അവിടെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി, ഹോസ്പിറ്റലല്ലേ കൊണ്ടുപോകണ്ടേ? അപ്പൊ ഇതിനകത്തൊക്കെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. അവരെന്നോട് അധികം ഇതായിട്ട് നിന്നിട്ടില്ല. പക്ഷെ ഈ Orphanage control board secretary ഇവക്ക് വളരെ പിൻബലമായിട്ട് നിന്ന്. ഇപ്പൊ ഞാൻ ഇന്നലെ അറിഞ്ഞത് ഈ Orphanage കൺട്രോൾ ബോർഡ് സെക്രട്ടറിയും സ്വന്തം ഭാര്യയും തമ്മിൽ വഴക്കാണ്. എൻ്റെ റെക്കോർഡ് കിടപ്പുണ്ട്.
അപ്പൊ നമ്മൾ സംശയിച്ചത് തെറ്റല്ല. കാരണം അവരുടെ വീട്ടിൽ തന്നെ അതൊരു വിഷയമായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
താങ്കൾ ഇതൊക്കെ തുറന്നു പറയുമ്പോ താങ്കൾക്കത് ഭീഷണിയല്ലേ?
ഏത് ജീവന് എനിക്ക് ഭീഷണിയുണ്ട്, എനിക്കറിയാം.
ജീവന് പോലും ഭീഷണിയല്ലേ?
എനിക്ക് ജീവന് ഭീഷണിയാണെന്നുള്ള സത്യം എനിക്കറിയാം. പക്ഷെ ഞാനതിൽ പേടിക്കുന്നില്ല. കാരണം ഒരു ദിവസം പോയല്ല പറ്റൂ.
ഇപ്പൊ നസീമയുടെ മരണത്തില് ചേട്ടന് മനസ്സിലായി തലയ്ക്കടി ഏറ്റു എന്ന്, അതെങ്ങനെയാ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയത്?
തലക്കടിയേറ്റു എന്ന് ഇൻഫർമേഷൻ കിട്ടിയത് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ,
തലക്കടി ഏൽക്കാതെ മൂക്കിക്കൂടെ ചോര വരുമോ? 2 ദിവസം മുമ്പ് മൂക്കിക്കൂടെ ചോര വന്നിരുന്നു, തലയ്ക്ക് ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്ന് അന്ന് പരിശോധിച്ചാൽ അറിയാം. ഇന്ന് പരിശോധിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി നമ്മള് അതിന്റെ തെളിവുകൾ ഒക്കെ പോലീസിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം പുറത്തു വിടും.
അതെ, പോലീസിന് ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പോലീസിന്റെ അന്വേഷണത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യമാണ്.
അതെ അതെ അതെ, അന്വേഷണത്തിന് ശേഷം
ഈ ഉദയഗിരിജ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ? അവരെങ്ങനെയാ ഈ ഒരു മേഖലയിലേക്ക് വന്നതും? പിന്നെ അവർക്കെതിരെ എന്തൊക്കെയോ കേസുണ്ട്, ഹസ്ബൻഡിന്റെ മരണം ഒരു ദുരൂഹതയായിട്ടൊക്കെ തുടരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
അറിയാം. ഉദയഗിരിജ ഈ സ്ഥാപനം തുടക്കമിടുന്നതിന് മുമ്പ് നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവനിലെ ഒരു ഏജന്റ് വിഷയം എന്ന് വെച്ചാൽ ഏജന്റായിട്ട് അവിടുത്തെ ഈ കളക്ഷൻ ചെയ്യുന്ന ഒരു സ്റ്റാഫായിട്ട് ജോലി ചെയ്ത ആളാണ്. Pathanamthitta ജില്ലയിൽ സ്ഥാപനം നടത്തുന്ന കുറേ പേരുണ്ട് അവിടെ ജോലി ചെയ്തവരാ. അതിലൊരാളായിരുന്നു ഉദയഗിരിജ. ഉദയഗിരിജയുടെ സ്വന്തം ആദ്യത്തെ ഭർത്താവ്, യഥാർത്ഥ ഭർത്താവ് മരണപ്പെട്ടത് ഉദയഗിരിജയുടെ അടുത്ത് വെച്ച് തന്നെ ഉദയഗിരിജയുടെ കാമുകൻ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്.
അതില് അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് പോലീസ് ഇവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്.
പകരം കാമുകൻ ശിക്ഷ അനുഭവിക്കുന്നു.
കാമുകൻ ഇപ്പോഴും ജയിലില്ല.
അതിനുശേഷം ഗാന്ധി ഭവനിൽ നിന്നാണ് പുള്ളിക്കാരത്തി ഇത് തുടങ്ങുന്നത് അല്ലേ?
അതിനുശേഷമാണ് അത് അവർ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് 2009 എന്തോ മരണപ്പെട്ടു തുടങ്ങിയതാണെന്നും 2011 ഭർത്താവ് മരണപ്പെട്ടുവെന്നും.
2011 അദ്ദേഹം മരണപ്പെട്ടു.
പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അദ്ദേഹം ഉള്ളപ്പോൾ ഈ സ്ഥാപനം ഇല്ല. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. കൃത്യമായിട്ടറിയത്തില്ല.
ഇപ്പൊ ഈ ഒരു രണ്ടാം കല്യാണം നടന്നല്ലോ, അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും
അദ്ദേഹം ഒരു പക്കാ ഫ്രോഡും ഒരു റൗഡിയുമാണ്. അതേ ഈ വാര്യാപുരം പ്രദേശത്തൊക്കെ ഈ തടിക്കച്ചവടത്തിന് വന്നില്ല ഞാൻ അറിഞ്ഞത്. പക്ക പോക്കര് ജീവിതം ജീവിക്കുന്ന ഒരാളാണ് അദ്ദേഹം. എങ്ങനെ അവർ തമ്മിൽ അത് ഇവർ തമ്മിലുള്ള ബന്ധം വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്. വിവാഹം കഴിച്ചത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. അങ്ങനെയാണ് എനിക്കറിയാൻ കഴിയുന്നത്.
ഇപ്പൊ നോക്കുകയാണെങ്കിൽ പെൺകുട്ടികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞു.
കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി, ഇനിയും ബാക്കി അമ്മമാരെ കൂടെ രക്ഷപ്പെടുത്തണം തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ ആവശ്യം അല്ലേ? അതുപോലെ തന്നെ നസീമയുടെ മരണത്തിന്റെ ഒരു ചുരുൾ അഴിയേണ്ടതുണ്ട്.
നസീമയുടെ മരണത്തിൽ അത് അറിയുന്നുണ്ട്. നസീമയുടെ മാത്രമല്ല, ഈ അനാഥാലയങ്ങളിൽ മരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ dead body എവിടെ പോകുന്നു അറിയണം. ഇവര് എനിക്കറിയാൻ കഴിഞ്ഞത് ഇപ്പൊ ഒരു തെളിവ് നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ തെളിവെന്താ, എന്താ തെളിവെന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ നമ്മുടെ തെളിവില്ല. നമുക്കതുകൊണ്ട് പറയേണ്ട കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവരിവരുടെ ഒരു ഡെഡ് ബോഡി ഒരു ഹോസ്പിറ്റലിൽ കൊടുക്കുക, അവിടുന്ന് ഒരു ശവപ്പെട്ടി വാങ്ങിക്കും. ആ പെട്ടിയിൽ കൊണ്ടുവരുന്ന പഴയ ഒരു ഡെഡ് ബോഡിയുടെ എല്ലും കൂടോ, ആ എല്ലും കൂടവും അതാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അടക്കം ചെയ്യുന്നിടത്ത് ഇവര് ഇത് തുറന്ന് കാണിക്കുകയില്ല. ഇവരടക്കം ചെയ്യും.
ഈ dead body കൊടുക്കുമ്പോ ഭീമമായ തുക.
ഭീമമായ തുകയായിരിക്കും കിട്ടുന്നത്. അത് ഓരോ പ്രായത്തിൻ്റെ അനുസരിച്ചാണ് ഇവർക്ക് എമൗണ്ടൊക്കെ പറയുന്നത് കേൾക്കുന്നത്. കാരണം 30 വയസ്സിന് താഴെയുള്ളവർക്കൊരു എമൗണ്ട്, വലിയ എമൗണ്ട്. 30 വയസ്സിൽ നിന്ന് 50 വയസ്സുള്ളവർക്കൊരു എമൗണ്ട്, 60 വയസ്സ് കഴിഞ്ഞവർക്കൊരു എമൗണ്ട്, ഇതൊക്കെയാണ്. പക്ഷേ എനിക്കിപ്പോൾ അതിൻ്റെ തെളിവായിട്ട് ഒരു 5-6 വർഷം മുമ്പാണ്, അതിൻ്റെ ഒന്നും എനിക്ക് റെക്കോർഡായിട്ട് ഫോൺ റെക്കോർഡൊന്നും അന്ന് എനിക്ക് ചെയ്യാനില്ലായിരുന്നു. ഇന്നൊക്കെ ആയിരുന്നെങ്കിൽ റെക്കോർഡ് ചെയ്യായിരുന്നു.
എന്തായിട്ടൊരവസ്ഥ അല്ലേ? ഇതെന്താ മരുമകളെ ഇവിടെ മമ്മി ഗിരിജ വകവരുത്തുന്ന അതിനെക്കുറിച്ചൊന്നും കണ്ടില്ല. അത് ഇൻട്രൊഡക്ഷൻ്റെ ടൈമിൽ എന്തോ ഇത് പറഞ്ഞത്, ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലല്ലേ ഹൈലൈറ്റ്സ് എന്നൊക്കെ കൊണ്ട് കാണിക്കില്ലേ, എന്തോന്ന് തോന്നുന്നു. എന്താ ഗൈസ്, എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കണം നമ്മുടെ കൊച്ചു കേരളത്തിലെ?